ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ബ്രെഡ് കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എന്നാൽ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിലെല്ലാം നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ അതിന് മെയിനായിട്ട് വേണ്ടത് ബ്രെഡ് തന്നെയാണ്. ഞാനിപ്പോൾ ഏഴ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് പീസൊക്കെ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബ്രെഡ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഉള്ളി വേണം. മീഡിയം സൈസിലുള്ള ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ കട്ട് ചെയ്തിട്ട് ആ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞല്ലോ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഒരു ഉള്ളിയും അതുപോലെ തന്നെ ഇതാ ഒരു പച്ചമുളക്, എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക്, ഒരു പച്ചമുളക് തന്നെ ധാരാളം ഉണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും കൂടി പോകരുത് കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പെട്ടെന്ന് തന്നെ മുന്തി നിൽക്കും. അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതിലേക്ക് തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത്ര ഐറ്റംസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതെല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ച് കൊടുക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. അപ്പോൾ ജസ്റ്റ് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് പ്ലൈ പൾസ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അരച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിക്സി ഓഫാക്കിയിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ തന്നെ വെള്ളമൊന്നും ഇല്ലാതെ ഈ ഒരു രീതിയിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഈ ഒരു സംഭവം അരച്ചെടുക്കാൻ. ഇനി മാവൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ മാവ് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഷേപ്പ് ചെയ്തിട്ടിട്ട് എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു മാവൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരച്ച് കഴിഞ്ഞാൽ മാവ് റെഡിയാക്കി കിട്ടാൻ. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ആ സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രൂപത്തിൽ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം.
അപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണോ ആ ഒരു രൂപത്തിലേക്ക് നമുക്കിത് ആക്കിയെടുക്കാം. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അതുപോലെ ആക്കാം, അതല്ലെങ്കിൽ ഫിംഗേഴ്സിൻ്റെ രൂപത്തിലൊക്കെ നമുക്കിത് ആക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ചോയ്സാണ് കേട്ടോ, ഏത് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാദ്യം തന്നെ രണ്ട് കയ്യിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ ചെറിയ കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. അതല്ലെങ്കിൽ ഫിംഗേഴ്സൊക്കെ റെഡി ആക്കൂലേ, ആ ഒരു രൂപത്തിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഏതായാലും കുഞ്ഞു കുഞ്ഞു ഫിംഗേഴ്സിൻ്റെ രൂപത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പം ഉണ്ടല്ലോ ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പം അതുപോലെ തന്നെ വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. എന്നാൽ ഓവർ വലുതാക്കിയിട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പം അതിൻ്റെ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടാൻ പാടായിരിക്കും. അപ്പം കട്ടി കുറച്ചിട്ട് ഏത് ഷേപ്പാണെങ്കിലും കനം കുറച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇനി നമുക്ക് മുഴുവനായിട്ട് തന്നെ ഈ ഒരു രൂപത്തിൽ ആക്കിയെടുക്കാം. അപ്പോൾ സിമ്പിളാണ് കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കാന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കിയിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ ആ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം, അത്രേ പണിയുള്ളൂ. അപ്പോൾ ബ്രെഡൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്യാനുള്ള ഓയിലൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ ചൂടാക്കി എടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം നമുക്ക് ഈ സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ മറിച്ച് കൊടുക്കണേ. അതല്ലെങ്കിൽ അതിൻ്റെ ഇട്ട് കൊടുത്തിട്ടുള്ള ആ സൈഡ് നന്നായിട്ട് തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ആ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ടും വരും, കളറും ചേഞ്ച് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു റൗണ്ട് ഷേപ്പിലായതുകൊണ്ട് എല്ലാ ഭാഗവും ഒരേ കളറിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിൽ ആക്കിയെടുക്കുക. അപ്പോൾ പൊട്ടിപ്പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ, പൊട്ടൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എണ്ണ കുടിക്കുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ബ്രെഡാണെന്ന് കരുതിയിട്ട് ഒട്ടും എണ്ണ കുടിക്കാത്തൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഈ ഒരു കളർ എല്ലാ ഭാഗവും ഈ ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഫ്രൈ ആക്കലൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. എന്നാലും അതിൻ്റെ ഉൾഭാഗമൊന്നും അധികമൊന്നും വെന്ത് കിട്ടാനൊന്നുമില്ലല്ലോ, നല്ലതുപോലെ തന്നെ വെന്തിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ആദ്യം ഇട്ട് കൊടുത്തത് മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ വലിയ പാനൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് മൊത്തമായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ആകെ ഒരു അഞ്ചോ ആറോ പീസ് ബ്രെഡ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ചായക്ക്, വൈകുന്നേരമൊക്കെ പെട്ടെന്ന് തന്നെ ചായക്ക് കടിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. എന്നാൽ സിമ്പിളാണെന്നൊക്കെ അത് ടേസ്റ്റിന് ഒട്ടും കുറവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ഈ ഒരു രൂപത്തിലാണ് ഉണ്ടാക്കിയത്. ഇത്രയും ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്നും ഒരിക്കലും കഴിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ ബ്രെഡൊക്കെ ആകുമ്പോൾ എണ്ണ കുടിക്കുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. എണ്ണ എണ്ണയൊന്നും ഒട്ടും കുടിക്കില്ല. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും തക്കാളി സോസോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, അകം കുറച്ച് സോഫ്റ്റ് ആയിട്ടുമാണ് ഉണ്ടാവുക. അപ്പോൾ കണ്ടല്ലോ, അതിപ്പോൾ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാവുന്നുണ്ടാവും എണ്ണയൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ കുടിച്ചതാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ വരില്ലേ, അപ്പോൾ അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും തീരെ എണ്ണൊന്നും കുടിക്കാത്ത സ്നാക്കാണ് കേട്ടോ അത്. അപ്പോൾ അത് മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഇനിയിപ്പോൾ ബ്രെഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് മാത്രം അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിച്ചാൽ മതി. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.